കൊടുത്തു അവരുടെ ഇതടത്തല്ല കണമ്പിലടിച്ചത് കണമ്പിലൊക്കെ അടിക്കണത് ആ ഷേഡിൽ അടിക്കണം രണ്ട് ചെറു ഐത് കാംപ്രസ്സർ കൊച്ചിന്റെ ഐത് നീ ഓചേ തോക്ക് തോക്ക് കവർ ഇട് അതുപോലെ അല്ലേ ഏയ് അൽകാബ് ഇডো ഇതി കവർ ഇട്ടേ ഹെപ്പി വർ വൈറ്റ് മുണ്ട് തോക്ക് തോക്ക് തേൻ ഇടുണ്ട് കറോ ഇക്കി ആരെ വീഡിയോ സന്തു സന്തു ഇക്കി കൊല്ലില്ലല്ലേ ഇദോ തന്ന് ആരെ വീഡിയോ എടുക്ക് സന്തുർ कचരാന്ന കവർ ഇടുത്തേ കാംപ്രസ്സർ കൊച്ചിന്ട്രാ കൊച്ചേ തന്ന് കവർ എങ്ങന ഇടുത്തേ തെല്ലീദു മുണ്ട് റണ്ടേ ఏడేడే నలభై రూపాయలకే ఏడేడే 40 రూపాయలకే 48 కిట్ వెయిట్ నాకంటం వస్తుంది నివంపాడ సరేదిగనే నువ్వు కాంప్రెసర్ దగ్గరికి వచ్చేయ్ 1 2 రెడీ దగ్గర వెయిట్ సరే వెయిట్ लतेशाल <laughs>